നമ്മൾ രാവിലെ ഒരു യാത്ര പോവാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ഇടവഴിയൊക്കെ ചാടി നമ്മളങ്ങനെ മെയിൻ റോഡിലേക്ക് എത്താനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പം വീട് ടൗണിൻ്റെ അടുത്താണെങ്കിലും പക്ഷേ വണ്ടി എത്തണമെങ്കിൽ കുറച്ച് ചുറ്റിക്കെട്ടി വരണം കേട്ടോ. അപ്പം വലിയ വ്യത്യാസമൊന്നും ഇല്ലാതെ നമുക്ക് കയറി പോകാൻ പറ്റും. മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല കോടമഞ്ഞൊക്കെ അങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ വണ്ടിക്ക് വട്ടം ചാടണം കേട്ടോ.
എങ്ങോട്ടാ?
വീടൊക്കെ പൂട്ടിക്കിട്ട് പുള്ളിക്കാരത്തി കുറുക്കിയൊക്കെ ചാടി ഇങ്ങോട്ട് പോകുന്നു. കയ്യിലൊരു പെട്ടിയില്ലേ, ആ പെട്ടി ഒരു സ്പെഷ്യൽ പെട്ടിയാണ്. പോണ വഴിക്ക് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വണ്ടിയിൽ അച്ചാച്ചനും ഉണ്ട്, അമ്മച്ചിയുണ്ട്, അതുപോലെ വൈഫും ഇപ്പോൾ കയറിയിട്ടുണ്ട്.
ആ ബാഗ് എടുത്ത് പുറകെ വെക്കാൻ പറ്റും.
ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു യാത്ര പോവുകയാണ്. വൈഫിൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക്, അതുവഴി മൂവാറ്റുപുഴ, പിന്നെ പോണ വഴിക്ക് നമ്മുടെ അനിയച്ചാരുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് കയറണം. അങ്ങനെ ഇപ്പം നിലവിലതേ നമ്മുടെ എന്താ പറയണേ, പഴയരിക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തി കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല പച്ചപ്പൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ കാണുവാൻ ഒരു മനസ്സുഖമൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് പഴയരിക്കണ്ടത്തിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ സിറ്റിയാണ്. ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പഴയരിക്കണ്ടം ടൗണിലേക്ക് എത്തും കേട്ടോ. നമ്മുടെ വണ്ണപ്പുറം ചലച്ചോട് വഴിയൊക്കെ ഉണ്ടായതുകൊണ്ട് വികസിച്ചു വന്ന ഒരു സ്ഥലമാണ് ഈ പഴയരിക്കണ്ടം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ തിങ്ങി പറക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം നമ്മളങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ മഴയും അതുപോലെ വെയിലും കോടമഞ്ഞൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ആ പ്രകൃതിയുടെ ആ ഒരു സന്തോഷവും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ.
ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ യാത്രയാണ്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം മേടിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ മാത്രമല്ല ഒരു വീട് താമസവും കൂടെയുണ്ട്. അപ്പം വൈഫിൻ്റെ അനിയത്തിൻ്റെ വീട് താമസമാണ്, കല്ലൂർക്കാടാണ്. അപ്പം അതേ കാറിനകത്ത് അച്ഛനും അമ്മയും വൈഫും എല്ലാം ഉണ്ട്. അനിയൻ്റെ അടുത്താണ് മക്കളെല്ലാവരും കേട്ടോ. സ്കൂളടച്ചുകൊണ്ട് അവരെല്ലാം അവിടെ അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ അനിയൻ്റെ അടുത്ത് പോകണം. അവിടെ പോയിട്ട് നേരെ വൈഫിൻ്റെ അനിയത്തിൻ്റെ അടുത്ത് പോയി കയറി താമസമൊക്കെ കൂടിയിട്ടാണ് നമ്മൾ മേടിക്കാൻ വേണ്ടി പോകുന്ന സാധനം വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. അപ്പോൾ അതേ വണ്ടിയൊക്കെ ഇങ്ങനെ വഴി സൈഡിൽ ഒതുക്കിയിട്ടോ വീഡിയോ. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൊണ്ട് മാറി, കാരണം നല്ല മഴയായതുകൊണ്ട് നമുക്ക് ഇൻട്രോ എടുക്കാനുള്ള ഒരു അവസരം കിട്ടില്ല. ദേ അച്ചാച്ചനൊക്കെ ഇരിക്കുന്നു. അച്ചാച്ചനോട് ഹായ് എന്ന് വെച്ചാ ഹായ്. ദേ ഇവിടെ നമ്മുടെ അമ്മച്ചിരിക്കുന്നു.
ഹായ്.
തൊട്ടടുത്ത് തന്നെ വൈഫ് കേട്ടോ. ഹലോ.
Hi hi.
പിന്നെ ദേ വേറെ ഒരാളും കൂടെ ഉണ്ട് ഇതിനകത്ത്. ദേ ഈ കൊട്ടയ്ക്കകത്ത് ഒരാളുണ്ട് കേട്ടോ, കാണാവോന്നറിയത്തില്ല. ദേ ഇരിക്കുന്നു ആളെ. ഓയ് ഓയ്, എവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. അപ്പോൾ പുള്ളിക്കാരത്തിൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ഇരുന്ന് പോകാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങളിത് കൊട്ടയ്ക്കകത്ത് ആക്കി ഞങ്ങളുടെ കൂടെ കൊണ്ടുപോവാണ് കേട്ടോ. കുഞ്ഞു പൂച്ചയാണേ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളങ്ങനെ യാത്ര ചെയ്തിട്ട് വെൺമണിയിലേക്കാണ് ഇറങ്ങുന്നത് കേട്ടോ. വെൺമണിയൊക്കെ ഒരു അസാധ്യമായ ഒരു ടൗണാണ് വെൺമണി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചരിത്രവും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നല്ലൊരു വീഡിയോ പിന്നാലെ ചെയ്യാം കേട്ടോ. വെൺമണി എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ വണ്ണപ്പുറത്തു നിന്നൊക്കെ കയറി ഇങ്ങോട്ട് ഹൈ റേഞ്ചിലേക്ക് വരുമ്പോൾ അത്യാവശ്യം ഫുഡ് കഴിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ട്രാവൽ ഹബ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് വെൺമണി. ഇവിടെ കുറേ അധികം കടകളുണ്ട്, മനോഹരമായിട്ടുള്ള ഒരു പള്ളിയുണ്ട്. അപ്പോൾ വെൺമണി ടൗണിൽ നിന്ന് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ടൗണാണ് വെൺമണി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ കയ്യിലുള്ള പൂച്ചക്കുട്ടിക്ക് ഒന്ന്
അടുത്ത് നിൽക്കണേ, അവൻ ചാടി പോകാതെ.
എടി ഇച്ചിരി കൂടെ മാറി നിക്കടി.
പുറത്തിറങ്ങണമെന്നൊരു ആഗ്രഹം. എന്താണെങ്കിലും വൈഫ് പൂച്ചക്കുട്ടീനെ കൊണ്ട് പുറത്തിറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ പൂച്ചക്കുട്ടി പുറത്തിറങ്ങിയതല്ലാതെ കാര്യങ്ങളൊന്നും സാധിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഈ വണ്ടി പോകുന്ന ഒച്ച കേട്ടിട്ട് പുള്ളിക്കാരത്തി പേടിയായിരുന്നു. എന്താണെങ്കിലും കുറേ നേരം ഞാനും വൈഫും കൂടെ കൂടി അവിടെ നിന്ന് നോക്കി നിന്നു. തിരിച്ചതേ പൂച്ചേനെ എടുത്തോണ്ട് വന്നിട്ട് ഒരു സംഭവം അവിടെ നടന്നില്ല കേട്ടോ.
പൈസ കൊടുക്കുന്നു.
അപ്പൊ നേരെ അതേ കൊണ്ടുവരണ്ട. അപ്പൊ നിങ്ങളൊന്ന് കാണിക്കാന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ ക്യാമറയുടെ മുമ്പിലേക്ക് എടുത്തോണ്ട് വരികയാണ്.
പുള്ളിയാ.
ഇവനാണിത്. ഇതിനെ
ഈ വണ്ണപ്പുറം ചെറുചോട് റൂട്ടിലെ ഏറ്റവും ഡേഞ്ചർ പിടിച്ച ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ചുരം തുടങ്ങുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴേന്ന്, അതായത് വണ്ണപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നവരൊക്കെ ശരിക്കും ഫസ്റ്റും സെക്കൻഡും മാത്രം ഗിയർ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ കയറി വരാവുള്ളൂ. ഇറങ്ങി പോകുന്നവർ മാക്സിമം ഫസ്റ്റ് ഗിയറേ പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ മാത്രമാണ് വണ്ടി ഇറങ്ങി പോവുള്ളൂ കേട്ടോ. കാരണം സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്, നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പോൾ ഇങ്ങനെ കണ്ണാടികളൊക്കെ സൈഡിലെ വളവിൽ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് വണ്ടി വന്നാൽ ചിലപ്പോൾ കോടമഞ്ഞൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കോടമഞ്ഞുള്ളൊരു സ്ഥലമാണ് ഇത് കേട്ടോ. മഴക്കാലമാണെങ്കിലും മഞ്ഞുകാലമാണെങ്കിലും പ്രത്യേകിച്ച് രാവിലെ വൈകുന്നേരമൊക്കെ നല്ല കിടിലം കോടമഞ്ഞൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയണേ, ഇതിൻ്റെ ഒരു യാത്ര, ഇതിലോട്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ വേറെ അവിസ്മരണീയമായ ഒരു യാത്രയാണ്. ഇതുണ്ടോ, ഇവിടെ എല്ലാം ക്യാമറ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ശ്രദ്ധിച്ചോ? ഈ ക്യാമറ വെച്ചതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരു സമയത്ത് ഇവിടെ മുഴുവൻ മാലിന്യങ്ങൾ ഇങ്ങനെ വലിച്ചെറിയായിരുന്നു. അതുകൊണ്ട് എല്ലാ വളവിലും ക്യാമറ കൊണ്ടുപോയി വെച്ചേക്കും കേട്ടോ. പൂച്ച ഇരുന്ന് നല്ല കരച്ചിലുണ്ട്. അപ്പോൾ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയാണ് ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം മാലിന്യങ്ങൾ ഈ റൂട്ടിൽ അങ്ങനെ വലിച്ചെറിയുന്നത് എന്താണെങ്കിലും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇവിടെ എല്ലാം ക്യാമറ വെച്ചിരിക്കുകയാണ്. മുഴുവൻ. ഇവിടേക്ക് എന്ത് മാലിന്യമായിരുന്നു അറിയോ മനുഷ്യ?
അതന്നെ.
മനുഷ്യനെ ഭയങ്കര മാലിന്യമായിരുന്നു മനുഷ്യ,
അവിടെ പറ്റാ
എല്ലായിടത്തും.
ഇത്.
ഇനി വീട്ടിൽ കൂട്ടിക്കകത്ത് പിടിച്ചിട്ടാ മതി കേട്ടോ.
നല്ല രസമല്ലേ? കണ്ടോ?
അങ്ങനെ നമ്മൾ വണ്ണപ്പുറത്തുള്ള നയാര പെട്രോൾ പമ്പിൽ കയറി ഇന്ധനമൊക്കെ അടിച്ചു. നമ്മളങ്ങനെ വണ്ണപ്പുറം ലക്ഷ്യമാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളങ്ങനെ ഫൈനലി വണ്ണപ്പുറത്തേക്ക് എത്തി കേട്ടോ. വണ്ണപ്പുറം ഉണ്ണിമിശിഹ പള്ളിയൊക്കെ കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വണ്ണപ്പുറം എന്ന് പറയുന്നത് ഹൈറേഞ്ചിലേക്ക് കടക്കുന്ന ഒരു പ്രധാന കവാടമായിട്ട് മാറിയിരിക്കുകയാണ്. പണ്ട് ഹൈറേഞ്ചിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രധാന കവാടം കോതമംഗലമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ വണ്ണപ്പുറം എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഹൈറേഞ്ചിലുള്ള ആളുകൾക്കൊക്കെ ഓടിപ്പോയി ചെറിയൊരു പർച്ചേസൊക്കെ നടത്തിയിട്ട് തിരികെ വരുവാൻ വേണ്ടി പറ്റുന്ന കിടിലനൊരു സ്പോട്ടാണ് വണ്ണപ്പുറം കേട്ടോ. അപ്പം വണ്ണപ്പുറം ടൗണിലേക്ക് എത്തി. ഇവിടെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പുണ്ട്, അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പമ്പുണ്ട്. പിന്നെ നമ്മൾ മുമ്പ് കയറിയിരിക്കുന്ന നയാരയുടെ പമ്പുണ്ട്. അങ്ങനെ 3 പമ്പുകൾ ഉള്ള സ്ഥലമാണ് വണ്ണപ്പുറം. ഇവിടെയാണ് നമ്മുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരിക്കുന്ന കോട്ടപ്പാറ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മളിപ്പം ഈ പമ്പിൻ്റെ അടുത്തുനിന്ന് കുറച്ച് തിരിഞ്ഞ് ഏകദേശം ഒരു 3 കിലോമീറ്റർ ടോപ്പിലേക്ക് കയറി പോയാൽ മതി. നമ്മളിപ്പോൾ ഈ പോകുന്ന ജംഗ്ഷൻ പറയുന്നത് ഇടുക്കി കവല എന്ന് ഉള്ള പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം ഹൈറേഞ്ചിലേക്കുള്ള വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ഹൈറേഞ്ചിലേക്കുള്ള ബസ് സർവീസൊക്കെ ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ യാത്ര ചെയ്ത് ടൗണിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മളങ്ങനെ യാത്ര ചെയ്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നും കൂടി കവലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇടുക്കി കവല, അതാണ് ഞാൻ മുമ്പ് പറഞ്ഞിരിക്കുന്ന ആ സ്ഥലത്തിൻ്റെ പേര് തന്നെയാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് തൊടുപുഴയ്ക്ക് പോകാം. വലത്തേക്ക് തിരിഞ്ഞാൽ നമുക്ക് കോതമംഗലവും മൂവാറ്റുപുഴയൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ മൂവാറ്റുപുഴയ്ക്കാണ് നമ്മൾ ലക്ഷ്യമാക്കി പോണേ. അപ്പം നമ്മൾ വണ്ടിയൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ സൈഡൊക്കെ നോക്കിയിട്ട് ദേ നേരെ മൂവാറ്റുപുഴ റൂട്ടിലേക്ക് അങ്ങനെ പിടിക്കുകയാണ്. ശരിക്കും നല്ല ക്രൗഡും നല്ല തിരക്കും അതുപോലെ നല്ല ബിസിനസ് ഏരിയ ആണ് വണ്ണപ്പുറം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ വണ്ണപ്പുറം കഴിഞ്ഞാൽ പിന്നെയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ പൈങ്ങോട്ടൂര്, പൈങ്ങോട്ടൂര് കഴിഞ്ഞാൽ പോത്താനിക്കാട്, മൂവാറ്റുപുഴ. അങ്ങനെയാണ് ഈ മൂവാറ്റുപുഴ റൂട്ടിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അപ്പോൾ ഈ വണ്ണപ്പുറത്ത് നമുക്കൊരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ഹോട്ടൽ ഫുഡ് കഴിക്കാനുള്ള കുറേ അധികം ഹോട്ടൽസ് ഉണ്ട്. പിന്നെ ഒരുപാട് എന്താ വാഹനങ്ങളുടെ സംബന്ധമായിട്ടുള്ള കടകൾ, ഷോപ്പുകളൊക്കെ വണ്ണപ്പുറത്ത് ധാരാളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വണ്ണപ്പുറം കഴിഞ്ഞ് നമ്മളങ്ങനെ മുന്നോട്ട്.
ഇതാണ് അമ്പലക്കവല എന്ന് പറയുന്ന സ്ഥലം. അതായത് തൊടുപുഴയിൽ നിന്നൊക്കെ വരുന്ന ബസ് ഇവിടെയാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്ന് ഹാൾട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് ബസ് പോകുന്നത് കേട്ടോ, തൊടുപുഴയ്ക്കും മൂവാറ്റുപുഴയ്ക്കൊക്കെ. അപ്പം അമ്പലക്കവലം കഴിഞ്ഞ് നേരെ നമ്മൾ പോവുകയാണ്. ഇത് ശരിക്കും മൂവാറ്റുപുഴ വരെ നല്ല കിടിലം വഴിയാണ് കേട്ടോ. ഈ അടുത്താണ് പണി പൂർത്തീകരിച്ചിരിക്കുന്ന വഴിയാണ്. അതുപോലെ തന്നെ കോതമംഗലം മേഖലയിലേക്കും വഴി അടിപൊളിയാണ്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് പോത്താനിക്കാട് എത്ര കിലോമീറ്റർ ഉണ്ടോ ചേട്ടാ?
പോത്താനിക്കാട് ഏതാണ്ട് 17.
17 കിലോമീറ്റർ അല്ലേ? അവിടുന്ന് നമ്മൾ എന്നിട്ട് kallorkadu പോകും. നമ്മളിപ്പോൾ കടവൂർ എത്തി കേട്ടോ. കടവൂര് എന്ന് പറയുന്ന പേര് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വളരെ പ്രശസ്തമായിരിക്കുന്ന ഒരു സ്ഥലമാണ് കടവൂർ കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ആംബിയൻസിലുള്ള ഒരു ഗ്രാമമാണ്. മനോഹരമായൊരു സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ കടവൂർ പള്ളിയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ നടക്കുന്ന ഒരു സ്ഥലമാണ് കടവൂര്. അപ്പോൾ കടവൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മെയിൻ സ്പോട്ട് എന്ന് പറയുന്നത് പൈങ്ങോട്ടൂരാണ് കേട്ടോ. പൈങ്ങോട്ടൂരും കണ്ട് നമ്മൾ നേരെ പോത്താനിക്കാട് ജംഗ്ഷനിലേക്ക് എത്തില്ല, അതിനു മുമ്പ് തിരിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകും. ഈ കടവൂർ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിച്ചോ, കടവൂർ പെട്രോൾ പമ്പുണ്ട്. ഈ വഴിക്ക് ധാരാളം പെട്രോൾ പമ്പുണ്ട്. കാരണം വെച്ചാൽ പൈങ്ങോട്ടൂർ 2 പെട്രോൾ പമ്പുണ്ട്, പോത്താനിക്കാട് ഒരു പെട്രോൾ പമ്പുണ്ട്, കടവൂരുണ്ട്, വണ്ണപ്പുറമുണ്ട്. പിന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, കോതമംഗലത്ത് നിന്ന് വരുമ്പോൾ വേറൊരു സ്പോട്ടിലുണ്ട്. അത് കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല പറയാനാ, ഇല്ലേ ചാ?
കോതമംഗലം റൂട്ടിലൊരു പോത്താനിക്കാട്
കോതമംഗലം റൂട്ടിലൊരു പെട്രോൾ പമ്പുണ്ട്.
ഉണ്ട്.
ആ യെസ്, പോത്താനിക്കാട് ഒരു പെട്രോൾ പമ്പ്, അത് പോത്താനിക്കാട് പെട്രോൾ പമ്പായിട്ട് കൂട്ടാം. വണ്ണപ്പുറം മൂവാറ്റുപുഴ റൂട്ടിലെ പൈങ്ങോട്ടൂരിൻ്റെ അടുക്കാറാകുമ്പോൾ HP-യുടെ ഒരു പെട്രോൾ പമ്പുണ്ട് കടവൂർ കഴിഞ്ഞാലേ. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞാൽ വണ്ണപ്പുറത്ത് അല്ല, പൈങ്ങോട്ടൂരിൽ നിന്ന് നമ്മൾ ഈ അടിമാലി റൂട്ടിൽ പോകണം അല്ലേ?
അടിമാലി
അടിമാലി റൂട്ട്, അത് രണ്ടും അടുത്തടുത്താണേ.
അല്ലെങ്കിൽ ഊന്നുകല്ല് റൂട്ടിലേക്ക്
ആ അതെ, പൈങ്ങോട്ടൂർ ഊന്നുകല്ല് റൂട്ടിൽ അടുത്ത പെട്രോൾ പമ്പുണ്ട്.
രണ്ട്
അങ്ങനെ ഫൈനലി നമ്മൾ യാത്ര ചെയ്തിട്ട് നമ്മൾ പൈങ്ങോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിട്ടോ. ഈ പൈങ്ങോട്ടൂർ ശരിക്കും ഇവിടെ നിന്ന് നമുക്ക് ഊന്നുകല്ലിന് പോകാം, തൊടുപുഴയ്ക്ക് പോകാം, അതുപോലെ മൂവാറ്റുപുഴ, Kothamangalam, തിരിച്ച് വണ്ണപ്പുറം, അങ്ങനെ 4-5 സ്ഥലത്തേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ് പൈങ്ങോട്ടൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അതേ ബസ് പോകുന്ന റൂട്ടാണ് ശരിക്കും ഊന്നുവല്ലോ കേട്ടോ. തിരിച്ച് ഈ റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴ റൂട്ടാണ്. നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ മൂവാറ്റുപുഴ റൂട്ടിലാണ്. അത്യാവശ്യം വലിയ ഒരു ടൗണാണ് പൈങ്ങോട്ടൂർ കേട്ടോ. അപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡുണ്ട്, സ്കൂളുണ്ട്, അതുപോലെ മനോഹരമായിരിക്കുന്ന ഒരു പള്ളിയുണ്ട്, പിന്നെ കുറേ ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ് നമ്മുടെ പൈങ്ങോട്ടൂർ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഇടുക്കിക്കാർ ഊന്നുകൽ വന്നിറങ്ങിയിട്ട് അവിടുന്ന് പൈങ്ങോട്ടൂർ വഴിയായിരുന്നു തൊടുപുഴയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ചെറുപ്പകാലം തൊട്ട് ഈ പൈങ്ങോട്ടൂർ നമുക്കറിയാം, എവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്ന് നമുക്കറിയാം. മഴയൊക്കെ പെയ്യാനുള്ള സാധ്യത വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പോഴാണ്.
അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി കൂട്ടുകാരെ, മഴയായി മഴ. ഇത്ര നേരം നമുക്ക് നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്താണ് പോകുന്നത്. പക്ഷെ മഴയായി കേട്ടോ. ഈ മഴയത്തോടെ വണ്ടി ഓടിക്കുമ്പോഴേ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇപ്പം ഇടുക്കിയിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മഴയാണ്. കാരണം വെച്ചാൽ റോഡൊക്കെ നല്ല സ്ലിപ്പറിയാണ്. ഇപ്പോൾ നമ്മളങ്ങനെ പോത്താനിക്കാടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പോത്താനിക്കാട് ബീവറേജ് കവല എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെയല്ല അറിയുന്നേ, ബീവറേജ് കവല എന്നല്ലേ അറിയുന്നേ. അപ്പം നമുക്ക്
പാറ
പാറസിറ്റി ബീവറേജ് വരുമ്പോൾ പാറസിറ്റി ഒന്നും ഇല്ല അമ്മച്ചി, ഇപ്പോൾ ആളുകൾ അങ്ങനെ പറയുള്ളൂ.
പാർക്ക് കവല. ഇതാണ് ബീവറേജ്.
അപ്പോൾ ഇതിനോട് ചേർന്ന് നമ്മൾ തിരിഞ്ഞു പോവാണ് കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ മുമ്പോട്ട് കയറിയിട്ട് വേണമെങ്കിലും തിരിഞ്ഞു പോകാം. നമ്മളിത് നമ്മുടെ അനിയച്ചാറുടെ വീട്ടിലേക്ക് കയറി പോവാണ്. അനിയച്ചാർ ഇവിടെയാണ് താമസിക്കുന്നത്. അനിയച്ചാർ മാത്രമല്ല, അച്ചാച്ചനും അമ്മച്ചിയും എല്ലാവരും ഇവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ ഇടുക്കിയിൽ. ഇവിടെ നിന്ന് തിരിഞ്ഞാണ് അനിയച്ചാറുടെ അടുത്തേക്ക് പോകണം. ഇത് ശരിക്കും പോത്താനിക്കാട് കുളപ്പുറം റൂട്ടിക്കിടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നേരെ പോയാൽ kallorkadu പോകാം. അവിടെ എന്തോ വഴിപണിയൊക്കെ നടക്കണ്ടെന്ന് തോന്നുന്നു. ഇത് കുളപ്പുറം റൂട്ട്, അത് പൈങ്ങോട്ടൂർ തൊടുപുഴ റൂട്ടിലേക്ക് ഇതുവഴി പോയാൽ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റും കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളത് അനിയൻ പുള്ളിയുടെ വീട്ടിലേക്ക് അങ്ങനെ എത്തി. അവൻ്റെ കോഴി ഷെഡാണ് ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. ഇപ്പോൾ കോഴിയില്ല, ഇട്ടതൊക്കെ പിടിച്ചു. യെസ്, ഇവിടെ ആളില്ല ഈ പറഞ്ഞ പോലെ.
പോയോ?
പട്ടി മാറിയോ? പട്ടി മാറിയോ നോക്കിയാ
ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
പട്ടിയുണ്ടോ?
ആ.
മാറിയോ? ആദ്യത്തെ ആളിറങ്ങി വന്നേ ലുദിയ മോളെ.
ഇതാണ് അല്ല, ഇതാണ്
നെറ്റ് ക്ഷീണിച്ചു പോയി കേട്ടോ അമ്മച്ചി.
ആദ്യത്തെ ആളിറങ്ങി വന്നു ലുദിയ മോളെ.
ഒന്നും കഴിക്കാൻ.
ഏ ഹന്ന, അതിൻ്റെ തൊട്ട് പുറകിൽ വേറൊരാള്. ഇതേ നോക്കിയേ, വണ്ടിയെ കൊണ്ടുവന്നേക്കണ സാധനം കണ്ടോ? ചക്ക, മാങ്ങ, ഇതേ രണ്ട് ചക്ക കേട്ടോ. പഴമുണ്ട്, പഴുക്കാത്തതുണ്ട്. ഇത് മാറ്റിക്കാൻ പറ്റി. ഇത് അച്ഛൻ്റെ ബാഗല്ലേ പിടിച്ചേ. ഇത് മുഴുവൻ എന്തുണ്ടോ മാങ്ങയാണ്. നമ്മുടെ പറമ്പിലില്ലാത്തതുകൊണ്ട് അടുത്ത പറമ്പിൽ നിന്ന് പറിച്ചോണ്ട് പോകുന്നു മാങ്ങ, അല്ലേ? എന്തൊരു സ്നേഹവും അപ്പനും അമ്മയ്ക്കും.
വന്നത് പൂച്ചേനെ കൂടിൻ്റെ അകത്തുനിന്ന് ചാടിച്ചിറക്കി കേട്ടോ. ഹലോ ലൂണ, ലൂണ എന്നാണ് പേര്. ആ പിടിച്ചോ. കൂട്ടുകാരെ, നമ്മളിതേ അനിയന്റെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇനി അനിയത്തിയുടെ വീട് കയറി താമസം കൂടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ ഉള്ളൂ. കല്ലൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ വീട് വെച്ചേക്കുന്നത്. അവർ അവിടെയാണ് അവളെ കെട്ടിച്ചു വിട്ടേക്കുന്നത്, അവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പൊ കല്ലൂർക്കാട് പോയി നമ്മൾ കയറി താമസമൊക്കെ കൂടിയിട്ടാണ് നമ്മൾ മേടിക്കാൻ പോണ സാധനം മേടിക്കാൻ വേണ്ടി പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെന്റ്, ശരിക്കും ഒരു എന്താ പറയണേ നമ്മള് ഇല്ല എഞ്ചേ
അതെ അതെ, നമ്മൾ കുറെ നാളായിട്ട് ആഗ്രഹിച്ച ഒരു സാധനം ഇത് നമ്മുടെ കയ്യിലെത്താൻ പോവാ.
ആ എത്താൻ പോവാണ്.
പറഞ്ഞോ എന്താന്ന്?
വേണ്ട, സർപ്രൈസാണ്, സർപ്രൈസാണ്.
ഓ സർപ്രൈസ്.
അപ്പൊ പിള്ളേരെല്ലാം നല്ല ഹാപ്പിയിലാ കേട്ടോ. ഏ ഹന്ന മോളെ, എങ്ങനെയുണ്ടാ നമ്മള് സാധനം മേടിക്കാൻ പോണേ?
എന്തോ? ആ നല്ല എക്സൈറ്റഡ്. അതേ പുറകിൽ ഒരാളുണ്ട്.
പിന്നെ ഇവിടുന്ന് അനിയന്റെ മോളും ഉണ്ട്, ലുദിയ മോളുണ്ട്, അതുപോലെ വൈഫ് എല്ലാവരും ഉണ്ട്. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഞാൻ പിടിക്കണം. അച്ഛനും അമ്മ അനിയനൊക്കെ ഇവിടുന്ന് അടുത്ത വണ്ടി വന്നോളൂ കേട്ടോ. അവരും വന്നുണ്ട് കയറി താമസത്തിന്. അപ്പം ഞങ്ങൾ പോട്ടെ. ഇത് നമ്മളിപ്പോ ഈ പോകുന്ന വഴിയുണ്ടല്ലോ, പോത്താനിക്കാട് നിന്ന് കല്ലൂർക്കാട് പോകാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് വഴിയാണ്. നമ്മൾ ആദ്യം അനിയൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ കുളപ്പുറം വഴിയാന്ന് പറഞ്ഞില്ലേ, അവിടെ ഒരു കനാലൊക്കെ നിങ്ങൾ കണ്ടില്ലായിരുന്നു. ആ കനാലിൻ്റെ അവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കല്ലൂർക്കാട് പോകാം. കല്ലൂർക്കാട് മാത്രമല്ല കേട്ടോ, കല്ലൂർക്കും പോകാം. തൊടുപുഴയൊക്കെ ചാടി അങ്ങനെ അങ്ങോട്ട് പോകാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ വഴിയൊക്കെ അത്യാവശ്യം ചെറിയ മോശം വഴിയാണ്. നമ്മളിനി കയറാൻ പോകുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് അക്കോട്ടക്കാണ്. അതായത് ഇതിൻ്റെ താഴ്ഭാഗത്തോടെ വെള്ളവും മുകളിലെ വാഹന സർവീസും ഉള്ള ഒരു പാലം, അക്കോട്ടക്ക് പാലം. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേര സമയത്ത് നല്ല കിഡിലൻ എന്താ പറയണേ സൺസെറ്റിൻ്റെ ഒരു കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ഇതിനു മുമ്പ് ഇതിന് ശേഷം നമ്മൾ ചെയ്യും കേട്ടോ, സൺസെറ്റൊക്കെ ഉള്ള. ഇനിയിപ്പോൾ മഴക്കാലം കഴിയാതെ ഒരു രക്ഷ ഉണ്ടാവില്ല. പക്ഷേ ഈ പാലത്തിൻ്റെ നീളവും ഇതിൻ്റെ എന്താ പറയണേ ഇതിൻ്റെ ആഴമൊക്കെ ഉണ്ടല്ലോ, താഴ്ചയൊക്കെ കണ്ടാൽ ഭയങ്കരമായിട്ട് നമ്മൾ പേടിക്കും. ഇതിന് തൊട്ട് താഴത്തോടെയാണ് നമ്മുടെ കാളിയാർ നദി കടന്നു പോകുന്നത്. നമ്മുടെ തൊമ്മൻകുത്തിൽ നിന്ന് ആരംഭിച്ച്, തൊമ്മൻകുത്തിൽ നിന്നല്ല ശരിക്കും വെൺമണിയിൽ നിന്ന് ആരംഭിച്ച് തൊമ്മൻകുത്ത് വഴി ചാടി കാളിയാർ വരുമ്പോൾ അത് കാളിയാർ പുഴയായിട്ട് മാറും കേട്ടോ. അപ്പം ഒരു വണ്ടിയാണ് ഒരു സമയത്തിലൂടെ കടന്നു പോകുള്ളൂ. അങ്ങനെ നമ്മൾ ദേ എത്തിയിരിക്കുന്നു നമ്മുടെ എന്താ പറയണേ നമ്മുടെ കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് നമ്മളങ്ങനെ കാലുകുത്തി. നമ്മൾ ആദ്യം വന്ന റൂട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ടേൺ എടുത്ത് പോയിട്ടോ. ഇത് നേരെ കല്ലൂർക്കാടാണ് ചെല്ലുന്നത്. കാരണം നല്ല പാടവരമ്പത്തോടെയുള്ള യാത്ര അല്ലേ, നല്ല രസമായിരിക്കും അല്ലേ. നമ്മൾ ഈ വഴിയില്ലേ, ഈ വഴി പെരുമാങ്കണ്ടത്ത് നിന്ന് കയറി വന്ന വഴിയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കോട്ട വഴി എന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു, കോട്ട വഴി.
അച്ചായി ഇവിടെ കണ്ട് നിപ്പുണ്ട്. ഇവിടെ കല്ലൂർക്കാട് അച്ചായി നിപ്പുണ്ട്. അച്ചായിനെ കൂട്ടാൻ പോവാ ഞങ്ങള്. ആ, എന്നാ നിങ്ങൾ പോരെ.
തന്നെ അവിടെ ഇരിക്കട്ടെ.
അപ്പൊ നമ്മളിപ്പോ നിലവില് കോട്ട വഴി കൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മുടെ പെരുമാങ്കണ്ടം വണ്ണപ്പുറം പെരുമാങ്കണ്ടം മൂവാറ്റുപുഴ റൂട്ട്. അപ്പൊ നമ്മൾ കല്ലൂർക്കാട് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം വൈഫിൻ്റെ ഒരു അമ്മാവൻ അവിടെ വന്ന് നിൽക്കണ്ട, വഴി അറിയത്തില്ലാതെ. അപ്പൊ അച്ഛനെ വിളിച്ചോണ്ട് വേണം കയറി താമസത്തിന് പോകാൻ. സത്യം പറഞ്ഞാൽ വീട് എവിടെയാണെന്ന് നമുക്കും അറിയത്തില്ല.
അച്ചായിനെ വിളിക്കണം അല്ലേ?
അച്ഛനെ വിളിക്ക,
അപ്പാ ഇതെന്നെ ക്ലാസ് ക്ലിയർ അല്ലാത്ത
സാരമില്ല.
എന്റെ കണ്ണിന്റെ കുഴപ്പമാണോ?
കല്ലൂർക്കാട് ടൗണ് അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മനോഹരമായ ഒരു പള്ളിയും അതുപോലെ സ്കൂളും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളും കടകളും ഒക്കെയുള്ള വലിയൊരു ടൗണാണ് കല്ലൂർക്കാട് എന്ന് പറയുന്നത്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനും ഉണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ശരിക്കും കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. വാഴക്കുളത്ത് നിന്ന് എനിക്ക് തോന്നണേ ഏകദേശം ഒരു 7 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ കല്ലൂർക്കാട് എന്ന് എനിക്ക് തോന്നണേ. ഈ ബസ് സ്റ്റാൻഡിലാണ് നമ്മുടെ വൈഫിന്റെ അമ്മാച്ചൻ നിൽക്കുന്നത്. അച്ചായനെയൊക്കെ കൂട്ടിക്കൊണ്ട് നമ്മൾ നേരെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഈ ബസ് സ്റ്റാൻഡ് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമീണ ബസ് സ്റ്റാൻഡ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ അച്ചായി അവിടെ നമ്മൾ നോക്കി നിൽക്കുന്നുണ്ട്. ദേ വണ്ടിക്കകത്തൊക്കെ കയറി നമ്മളവിടുന്ന് വീണ്ടും വണ്ടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ വീണ്ടും പള്ളിയുടെ അവിടെ പോയിട്ട് നേരെ തൊടുപുഴ റൂട്ടിലേക്ക്, നാഗപ്പുഴ തൊടുപുഴ റൂട്ടിലേക്ക് നമുക്ക് തിരിഞ്ഞു പോകണം. അവിടെ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ മാറി കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു ഇടവഴിയൊക്കെ പിടിച്ച് അവിടെ എത്തണം.
രാവിലെ 8 മണിക്ക് നമ്മൾ ആരംഭിച്ച യാത്ര ഏകദേശം ഒരു 12-ഓട് കൂടി നമ്മൾ ദേ ഇപ്പോൾ നിലവിലെ കല്ലൂർക്കാട് എത്തി നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം കയറി താമസമാണ്. ഏകദേശം 1 മണിക്കാണ് ഇവിടെ പ്രെയർ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ മൂവാറ്റുപുഴയ്ക്ക് പിന്നെ പോണത്. എന്നിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് സാധനം വാങ്ങാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് വീടിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേ.
വായിച്ചു കഴിഞ്ഞാൽ ദേശത്ത് പാർത്ത് വിശ്വസ്തരെ പിന്നെ നന്മ ധാരാളം അനുഭവിക്കാനായിട്ടിടയായി.
ക്രിസ്തീയ ഭവനം പടുത്തുയർത്താൻ ആവശ്യമായ
അത് തന്നെ.
അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഇട്ടു കേട്ടോ. നമ്മൾ വേറൊരു വണ്ടി കൊണ്ട് നേരെ നമ്മളിതേ, അതെ അതെ അതെ, അനിയൻ്റെ വണ്ടി തള്ളന്നെ.
അനിയന്റെ വണ്ടി, വേറെ വണ്ടിയല്ല. തള്ളി മറിക്കണം
അപ്പം നമ്മളിതേ ആദ്യം നമ്മൾ പറഞ്ഞ സാധനം എടുക്കാൻ വേണ്ടി നമ്മൾ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
അല്ലേടേ?
അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു മൂവാറ്റുപുഴ വരെ പോകണം. ഇനിയൊരു കുറച്ച് കിലോമീറ്ററുകളേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വന്ന വണ്ടിയല്ല, വേറെ വണ്ടിയിലാണ് നമ്മളിപ്പോൾ കയറിയേക്കണത് കേട്ടോ. നമ്മുടെ അനിയച്ചാർ കൊണ്ടുവന്ന ഒരു വണ്ടിയിലാണ് വണ്ടി ഓടിക്കണത്.
എടാ അനിയന്റെ വണ്ടി എന്ന് പറയടാവേ.
അനിയൻ്റെ വണ്ടി. അതെ, അനിയൻ്റെ വണ്ടി.
ആ
ഇതിട്ട് പറയൂല.
അതന്നെ,
നമ്മളെ താക്കോൽ പിടിച്ചേ.
എത്ര പ്രാവശ്യം പറയണ?
അനിയന്റെ വണ്ടി, അനിയന്റെ വണ്ടി.
അനിയൻ ഓടിക്കുമ്പോ അനിയന്റെ വണ്ടി.
അതെ.
എടാ നീ അനിയ അനിയ അനിയൻ ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കടാ.
പക്ഷേ ഇങ്ങനത്തെ വണ്ടി എടുത്തിട്ടാ.
ഇങ്ങനത്തെ അല്ല, ഇതിനേക്കാൾ വലിയ വണ്ടി.
ഇതിലും വലിയ വണ്ടിയാ. ബസ്സാണോ?
നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും കല്ലൂർക്കാട് നിന്ന് കോട്ട വഴി മൂവാറ്റുപുഴയ്ക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴിയൊക്കെ പണിതിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ സമയമൊന്നും ആയില്ല അല്ലേ? ഒരു 4 വർഷമൊക്കെ ആയുള്ളൂല്ലോ അല്ല അനുഷേ പണി പൂർത്തിയാക്കിയിട്ട്?
പറയൊക്കെ വേണ്ടേ?
പക്ഷെ കിടിലം വഴിയാണ് കേട്ടോ. പണ്ട് രാജാക്കന്മാർ കുതിരപ്പുറത്ത് പോയിക്കൊണ്ടിരുന്ന വഴി കൂടെ നമ്മളിപ്പോൾ കാറിൽ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അങ്ങനെയാണ് ഇത് കോട്ട വഴിയെന്ന് പേര് കിട്ടിയത് കേട്ടോ.
നമ്മള് വന്ന
നമ്മളങ്ങനെ തൊടുപുഴയ്ക്കടുത്തുള്ള മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള ആനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ സ്ഥാപനം കണ്ടുപിടിക്കാൻ വേണ്ടി ലൊക്കേഷൻ ഇട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കൂട്ടുകാരെ, അങ്ങനെ ഞാനും അനിയമ്പുള്ളി മക്കളും വൈഫും എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ ആ ബിൽഡിങ്ങിൻ്റെ ടോപ്പിലേക്ക് കയറി പോവാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ സാധനം വാങ്ങാൻ പോകുന്ന ഷോപ്പുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ജേർണിയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം മേടിക്കാനാണ് ഇപ്പോൾ പോകുന്നത്.
നമ്മൾ വാങ്ങാൻ വന്ന സാധനത്തിൻ്റെ ഷോറൂമിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം അല്ലേ ഏതാണെന്ന്. അതെ കൂട്ടുകാരെ, നമ്മളൊരു ചെറിയ drone എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ദൈവത്തോട് നന്ദി പറയുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത സാധനം നമുക്ക് മേടിക്കാൻ പറ്റിയില്ലോ, അതിന് ദൈവത്തോട് വളരെ നന്ദി പറയുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് മക്കളുടെ കയ്യിലാണ് ക്യാമറ ഉള്ളത്. അപ്പോൾ അവളുമാരെല്ലാവരും കൂടെ കൂടി അവിടെ തകർത്താടുന്ന ഒരു കാഴ്ചയാണ്. ഞങ്ങളവിടെ പോയി ഡിസ്കഷനൊക്കെ നടത്തിക്കൊണ്ട് ഇന്നിപ്പോൾ എടുത്തതാണ് കേട്ടോ.
നല്ല ഇനി അത് പറത്തിയും കൂടെ കാണണം, എന്നാലും ആ ഒരു ഇത് കിട്ടുള്ളൂ.
അപ്പോൾ എങ്ങനെയുണ്ട്?
സന്തോഷം സന്തോഷം.
ഹാപ്പി.
ഹാപ്പി.
വിശ്വസ്തനും സുന്ദരനും സുഖമനും.
സുമകനും സുശീലനും.
അങ്ങനെ പറ, അങ്ങനെ പറ,
അങ്ങനല്ല, ഒരു കൊച്ചുണ്ട്, ഒരു ഭാര്യയുണ്ട്, അടുത്തത് ഓട്ടോയാ.
അത് പറയരുത്.
അതുകൊണ്ട് ഈ
സുന്ദരൻ, സുമുഖൻ, സുശീലൻ എന്നൊക്കെ പറയാൻ എന്നോട് പറഞ്ഞു.
പേഴ്സണൽ ഡ്രൈവറായിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക.
അതെ, ഒരു ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും ഉള്ളതാണ്.
പക്ഷെ ഞാൻ പറയൂല.